ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മദർ ഹോസ്പിറ്റലാണുള്ളത്. നമ്മൾ ഇവിടുന്ന് ഡിസ്ചാർജ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആദമിൻ്റെ എന്താണ് ഈ മുടി ഇങ്ങനെയെന്ന് വെച്ചാൽ എല്ല ബേബിക്ക് മുടി കെട്ടിക്കൊടുത്തപ്പോൾ ഇവനക്ക് മൂന്ന് ഭാഗം കെട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, മൂന്ന് ഭാഗം കെട്ടിക്കൊടുത്തിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിലോട്ടാണ് കേട്ടോ പോയത്. ആദമിന് എല്ലാവർക്കും വിശക്കുണ്ട് ഇത്രേ. അപ്പോൾ ഒന്നും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ നടന്നു കേട്ടോ. കാരണം നമ്മളിവിടെ ക്യാൻറ്റീൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് വിശന്നാലും എന്തിനാ വെറുതെ അവിടെ ഇങ്ങനെ ഇരിക്കണില്ലേ. പക്ഷേ ഇവരായിട്ട് വന്ന പോലുള്ള പ്രശ്നം എന്താണെന്ന് പറയുക, ഇന്നലെ ഐസ്ക്രീം മേടിച്ചു കൊടുത്തില്ലേ. അപ്പോൾ പിന്നെ എൽന ബിബി ആദമിനെ പോലൊന്നല്ല ഗൈസ്, കാരണം എല്ലാം വേണം അവൾക്ക്, ആദമിനെ പോലൊന്നല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കരഞ്ഞു നോക്കി കുട്ടി, പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല ഗൈസ്. കാരണം ഐസ്ക്രീം തന്നതിനെ ഞാൻ അനുഭവിച്ചു. ഇവിടെ ചുമയും കേട്ടില്ലേ, വോയിസ് ഓവർ കൊടുക്കുമ്പോഴും നിങ്ങൾ ചുമ കേൾക്കണില്ല, അതാ ഐസ്ക്രീമിൻ്റെ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവളിവിടെ കിടന്ന് കരയണുണ്ട്. കേ ഐസ്ക്രീമിൻ്റെ ഇത് കണ്ടിട്ട് അത് ചോദിച്ചിട്ടാണ് കേട്ടോ എന്നെ പിടിച്ച് വലിക്കണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിന്നെ പോലത്തെ ഒരു കുട്ടിയാണ് ഇവരും കൊണ്ട് നിൽക്കണം, നിനക്കില്ലാത്ത നിന്നെ നിനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ വക കുറേ ചീത്തൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ക്യാൻറ്റീനിൽ നമ്മൾ സാധനം പറഞ്ഞിട്ട് നമ്മളിവിടെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ സോറി എന്നിട്ടാ മദറിത്തെ ക്യാൻറ്റീൻ കേട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ദേ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ മസാല ദോശ കേട്ടോ പറഞ്ഞിരുന്നത്. ആദ്യം ഇത് മസാല ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മസാല ദോശ തന്നെ മേടിച്ച് കുട്ടിക്ക് മേടിച്ച് കൊടുത്തു കേട്ടോ. കാരണം അന്ന് തന്നെ മസാല ഇല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അന്ന് റേസ് നെയ് റോസ്റ്റാണ് മേടിച്ചിരുന്നത്, അന്ന് മസാല ദോശ ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് എൻ്റെ മോനക്ക് നല്ല അടിപൊളി ചൂടുള്ള മസാല ദോശ ഉണ്ട് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടിയുടെ ആഗ്രഹം ഉണ്ട് തീരട്ടെ എന്ന് അത് വിചാരിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിത് കഴിച്ചിട്ട് വരാം.
ഞാനും ഈ സ്ഥലമൊക്കെ ഒരു ഒരു ഓർമ്മ തന്നെയാണല്ലേ. നമ്മൾ ഡെലിവറി കഴിഞ്ഞ സ്ഥലവും അതിൽ കൂടെ പോയതും നടന്നെല്ലാം ഒരു ഓർമ്മ തന്നെയല്ലേ. ഞാനും ഇക്കയും എൻ്റെ ഹസ്ബൻഡ് ഞാനും ഇക്കയും കൂടിയിട്ട് ഇവിടെ സ്കാനിങ് റൂം, ഞങ്ങളിവിടെ കാർ പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വരിക. അപ്പോൾ ഇക്കാനായിട്ട് ഞാൻ ഇങ്ങനെ നടക്കും ഇവിടെ കൈ പിടിച്ചിട്ട്. ആദമിനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കും ഞങ്ങൾ. അതുപോലെ ഈ പറഞ്ഞ പോലെ ആദമിനെ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഞാൻ മിക്ക ദിവസവും ഇവിടെ ഉണ്ടാവും. എനിക്ക് ഷുഗർ കൂടിയിട്ടും കുറഞ്ഞിട്ടും. ആദം അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവിടെയാണ് സ്കാനിങ്, ഇവിടെയാണ് സ്കാനിങ്. ഷുഗർ കുറഞ്ഞിട്ടും കൂടിയിട്ടും അതുപോലെ എന്താ പറയുക, ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു ആദമിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിക്കപ്പോഴും അവിടെ ഷുഗർ കൂടിയിട്ട് അങ്ങനെ വയ്യാണ്ടായിട്ടൊക്കെ ആറാമത്തെ മാസത്തിലാണ് ഷുഗർ ഉള്ളത് അറിഞ്ഞത്, സംഭവം ആയത്, ഷുഗർ ആയത്. അതെന്ന് വെച്ചാൽ എൻ്റെ അഹമ്മതി കൊണ്ടായതാണ്, വേറെ ഒന്നുമല്ല. അവനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അല്ലാ അവിടെ കുപ്പി പാട്ടൊന്നും മറക്കല്ലേ, എന്താണ്ടി എന്തുവാ എന്താ പറയുക, എൻ്റെ അഹമ്മതി എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹമ്മതി കൊണ്ടൊക്കെ ആയതാണ്. എന്തേ ഏ എന്താ അവിടെ കിളിണ്ടാ? വാ നടന്നോ. അപ്പോൾ എന്താ പറയുക, ഞാൻ എനിക്കാണെങ്കിൽ ആദമിനെ പ്രഗ്നന്റ് ആയിരിക്കും ഭയങ്കര ഇഷ്ടം. മധുരം മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ചെക്കനെ ഗർഭമുള്ള ടൈമിൽ. അപ്പോൾ അവനക്ക് ഞാനെന്താ പറയുക, ഓറിയോ ഷേക്ക് അടിച്ച് കുടിക്കുക, വേറെ ഒന്നും കുടിക്കില്ല, വെറും
ഞാൻ ഇപ്പള് എന്റെ സ്വന്തം പഴയ വീട്ടിലിതാ ചൂതത് വീഡിയോയില് പറയാറുണ്ട്, കുതിക്കുന്നുണ്ട്,
ഏ ആ അവന് അവന് അവനക്ക് എന്താ പറയുക, എനിക്ക് ഓ ഷേക്ക് മറ്റേ Oreo shake, hide and seek, jalebi, laddu കഴിച്ചതിനൊരു കണക്കുമില്ല.
എന്നിട്ട് കുതിക്കാനുണ്ട് ഉണ്ടാക്കി.
അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ലഡ്ഡു
പക്ഷേ ആ കഴിച്ചതിനുള്ള കിട്ടിയത് എപ്പോഴാന്ന് പറയുക, ഞാൻ അതിനുള്ളത് എപ്പോഴാണ് കിട്ടിയെന്നറിയോ? ഞാനെന്താ പറയുക, ഒരു ദിവസം ഭയങ്കര ക്ഷീണം, എണീക്കണില്ല, ഉറങ്ങന്നെ ഉറങ്ങന്നെ ഉറങ്ങന്നെ, തീരെ ഉണർവ് എന്ന് പറഞ്ഞ സാധനം തീരെ വരണേ ഇല്ല. ഈ ഉറക്കം തന്നെ ഉറക്കം തന്നെ ഉറക്കം തന്നെ. അപ്പോൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഷുഗർ നോക്കിയപ്പോൾ ഷുഗർ ഭയങ്കരമായിട്ട് കൂടുതൽ. അതിന് ശേഷം ഞാൻ ഫുൾ വെറും പട്ടിണിയായിരുന്നു. കാരണം എനിക്കൊരു ചെറിയ കഷ്ണം ചപ്പാത്തി കഴിച്ചാൽ പോലും ഷുഗർ നോർമലാവില്ല. ഭയങ്കരമായിട്ട് ഷുഗർ കൂടിയിട്ടാണ് കാണാം. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് എന്നും അഡ്മിറ്റാണ്. എന്താ പറയുക, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയാം, ആദമിനെ പ്രസവിച്ചിട്ട് പറയുന്ന എന്താ ലേബർ റൂമിൽ കയറുമ്പോൾ ഞാൻ ഇക്കാട് പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, ഞാൻ പിന്നെ പ്രസവിച്ചിട്ട് വന്നു വരുന്നേരം എനിക്ക് ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ മേടിച്ച് തരണം. കാരണം ഞാൻ എനിക്ക് നല്ലോണം കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം എത്രയോ ദിവസമായിട്ട് ഒരു കഷ്ണം ചപ്പാത്തിയും ഷുഗർ നോർമലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മധുരം എല്ലാം ഇഷ്ടമുള്ളതൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല അവനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ. ഞാൻ എന്നിട്ട് പറയും, അവനെ പ്രസവിച്ചത് ഞാൻ പട്ടിണി കിടന്നിട്ട് ഞാൻ പ്രസവിച്ചതാന്ന് പറയും. ആദ്യമേ പട്ടിണി കിടന്ന് പ്രസവിച്ചതാന്ന് പറയും ഞാൻ. എന്നിട്ടാണെങ്കിലോ ഓപ്പറേഷൻ സിസേറിയനായി. അപ്പൊ പിന്നെ മധുരം ഡാ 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 ആദാമേ എല്ലാം അങ്ങോട്ട് അങ്ങോട്ട് വേണ്ട വേണ്ട ഇപ്പൊ കോക്കു എൻ്റെ മോൻ ചകിരിയും പൂഞ്ചൊക്കെ പറക്കാൻ നിൽക്കും. അപ്പൊ നോക്കുമ്പോഴോ ഓപ്പറേഷൻ. അപ്പൊ പിന്നെ കഞ്ഞി സ്റ്റിച്ച് ഉണ്ടല്ലോ, എന്താ പറയുക, ഇനി ഓപ്പറേഷൻകാർക്ക് എത്ര രണ്ട് ദിവസം ഉണ്ടായിരുന്നു, എത്ര ദിവസം മെഴുക്കുള്ളത് കാരണമൊന്നും കഴിക്കാൻ പാടില്ല. പക്ഷെ ഞാൻ പിടിച്ചൊന്നുമില്ല കേട്ടോ, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്ത്, ഞാൻ പിടിച്ചു നിന്നൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റിയില്ല. അപ്പം അങ്ങനെ ഇവിടെ എപ്പോഴെപ്പോഴും വരും. ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഞാൻ അവിടെ അഡ്മിറ്റാണ് ആദമനെ. ഞാൻ ജൂൺ ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ആണ്ടാണ് വെഡിങ് ആനിവേഴ്സറി. ഇരുപത്തൊമ്പതാ ആ ഇരുപത്തൊമ്പതാം തീയതി വെഡിങ് ആനിവേഴ്സറി. ഇവനെ ജൂലൈ ഏഴാം തീയതി പ്രസവിച്ചു. അന്നൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് ഡാടാടാ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി, ഞാൻ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കുന്നതൊക്കെ ഹോസ്പിറ്റലിൽ വെച്ചാണ് കേട്ടോ. നേഴ്സുമാർക്കൊക്കെ നമ്മൾ കേക്ക് ഷെയർ കൊടുത്തത് കേട്ടോ, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി. അവിടുന്ന് അവിടുന്ന് രണ്ട് മൂന്ന് ദിവസം ഡിസ്ചാർജായി. പിന്നെ അവിടുന്ന് കുറച്ച് സമയത്തിന് ഞാൻ വന്ന് അഡ്മിറ്റായി.
പിന്നെ പ്രസവിച്ചു, അതാ ഉണ്ടായത്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ അങ്ങനെ കുറേ ഓർമ്മ. പിന്നെ എല്ലാനെ പ്രഗ് എല്ലാനെ ഇവിടെ ഞാനൊരു അഞ്ച് മാസം വരെ ഞാൻ ഇവിടെ കാണിച്ചത്. പിന്നെ എന്താ പറയുക, ഇവിടെ പ്രസവിക്കണ നല്ല പൈസ വേണ്ടേ. പിന്നെ നമുക്കത്ര നമ്മളെല്ലാം നമുക്ക് പറ്റണനുസരിച്ചിട്ട് നമ്മളെല്ലാം ചെയ്യണ്ടുള്ളൂ. വെറുതെ ഇല്ലാത്തടത്ത് പോയിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. എവിടെയായാലും പ്രസവിച്ചാൽ മതി. നമുക്ക് പടച്ചോന് വരാൻ വെച്ചത് ഇപ്പോൾ ഗവൺമെൻറ്റിലായാലും പ്രൈവറ്റിലായാലും നമുക്ക് വരാൻ വെച്ചത് എവിടെ ആയാലും വരും. അതൊരു കാര്യം. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെ ഉമ്മയും അവൻ നിയാസ്കയും സമ്മതിച്ചില്ല. ടെക്കയും എന്നോട് കുറേ പറഞ്ഞു, ആ വേണ്ടടി നിനക്ക് ധൈര്യമില്ലെങ്കിൽ നീ ഇവിടെ തന്നെ കാണിച്ചോ, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഡാ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം, സെറ്റാക്കാം, നിനക്ക് ധൈര്യമില്ലെങ്കിൽ വേണ്ടട്ടെ ചെപ്പുവോ നിന്നോട് പറഞ്ഞിട്ടേക്കാം.
നമുക്ക് കഴിയാം.
പക്ഷെ ഞാൻ പറഞ്ഞു വരാച്ചതിപ്പോൾ എവിടെയായാലും വരും, എനിക്ക് നല്ല ധൈര്യമാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ്. ഉമ്മ ആരും സമ്മതിച്ചില്ല. പക്ഷെ എൻ്റെ ധൈര്യത്തിൽ പോയി ഞാൻ അൽഹംദുലില്ലാ ഞാൻ പ്രസവിച്ചപ്പോൾ അവിടെ നാസ് അഹമ്മദി കാട്ടണ സാധനം അഞ്ച് മാസം വരെ ഞാൻ ഇവിടെ കാണിച്ച്. പിന്നെ ഞാൻ അഞ്ചോ ആറോ മാസം വരെ ഞാൻ അവിടെ കാണിച്ച് ഗീത ഡോക്ടറെ. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പൊന്നാനിക്ക് മാറ്റി. പൊന്നാനിന്ന് പിന്നെ ഇവളെ ഇറങ്ങി. ഇവൾക്ക് പ്രശ്നം ഷുഗറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പട്ടിണി കിടന്ന് ഞാൻ ഷുഗർ വരുമോ വരുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങനെ നോക്കി നടന്നു. പക്ഷെ ഷുഗറൊന്നും വന്നില്ല. വന്നത് ഇവള് ഇറങ്ങി വെള്ളം പോക്കും, അതുപോലെ തന്നെ ഇവളെ ഇറങ്ങിയിട്ട് ഫുൾ റെസ്റ്റൊക്കെ ആയിരുന്നു. ഇവള് അഞ്ച് മാസമുള്ളപ്പോൾ അഞ്ചാമത്തെ സ്കാനിങ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇതാ പറഞ്ഞത്. പിന്നെ ഫുൾ റെസ്റ്റൊക്കെ ആയി. പിന്നെ പൊന്നാനിക്ക് പോയി വരാനുള്ള ദൂരം എന്താ പറയുക, നമ്മൾ അടുത്ത് എവിടെയെങ്കിലും കാണിച്ചാൽ മതി ഇങ്ങനെ ഇറങ്ങിയ കാരണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ചാവക്കാട് ആശുപത്രി പോയി. നമ്മുടെ ചാവക്കാട് ആശുപത്രി നമ്മൾ തൊട്ടടുത്തല്ലേ, അവിടെ പോയി അൽഹംദുലില്ലാ പ്രസവിച്ച് കുഴപ്പമൊന്നുമില്ല. ആദമ മൂന്നേ ഇരുന്നൂറുണ്ടായിരുന്നു വെയിറ്റ്, ഇവള് ഒന്നേ അല്ല രണ്ടേ ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ് രണ്ടേ മുന്നൂറ്റമ്പതാണ്ടാണ് എല്ലുണ്ടായിരുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഈ മദർ കണ്ടപ്പോൾ എനിക്ക് പിന്നെ അങ്ങനെ എനിക്ക് തോന്നി. പക്ഷെ എൻ്റെ താത്ത ഇപ്പം ഇവിടെ അവൾ പ്രഗ്നൻ്റ് ആണ്, അവളിവിടെ ഗീത ഡോക്ടർ തന്നെയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ പെൺകുട്ടികളൊക്കെ ഗീത ഡോക്ടറും മരിയാക്കളൊക്കെ ലിസ്റ്റിലെ ആൾക്കാരാണ്. അങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ഇവിടെ വൃത്തിയാക്കാൻ എൻ്റെ മോളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ത് സാധനം എന്നെ ഒരു ഭാഗത്ത് ഇരുത്തണില്ല. പിന്നെ അതുപോലെ കണ്ണുമത്തെ ഇത് കണ്ടില്ലേ, കുരു ഭയങ്കരമായിട്ട് വലുതായി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നത് പ്രതീക്ഷിക്കാണ്ടുണ്ടായതാണ്, നിൽക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മക്കളതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നടക്കും. ഇവിടെ ആകുമ്പോൾ ഒരു തുറസുണ്ട്, ഒരു എന്തോ എന്തോ ഒരു എന്തോ ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ, മനസ്സിലായോ?
അങ്ങനെ ദേ രാവിലെ മസാല ദോശ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ ഉച്ചക്കലത്തതൊന്നും ഞമ്മ കഴിച്ചിട്ടില്ല.
നമ്മളല്ല, മക്കൾ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ റൂമിൽ പോയി കുറച്ച് ഇരുന്ന് പിന്നെ അവനായിട്ട് പുറത്തൊക്കെ പോയി ഒന്ന് വെറുതെയൊക്കെ ഇങ്ങനെ നടന്ന് കറങ്ങി വന്ന് എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ രണ്ടര ആയിട്ടോ ചോറ് കഴിക്കാൻ വേണ്ടി പോകാൻ. അപ്പോൾ ചോറ് ആ നേരത്തിനും ക്യാൻറ്റീനല്ലേ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് അറിയേണ്ടിയിരുന്നില്ല. ഒരു സൗ സംശയത്തിൽ പോയതാണ്. ചോറ് കഴിഞ്ഞെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വെച്ചിട്ട് പോയതാണ്. ഭാഗ്യത്തിന് ചോറ് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ആൾക്കാരൊന്നുമില്ല. പക്ഷെ നമുക്ക് ചോറ് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ആദമിനി എല്ലാവർക്കും ചോറൊക്കെ വാരി കൊടുത്ത് പിന്നെ രാത്രിയായപ്പോൾ പിന്നെ ഇവർക്ക് റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് വലിയ ശീലമില്ലാത്തതുകൊണ്ട് ഇവരിങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രി എന്നെ മോൾ മഫ്തൊക്കെ കുത്തി സുന്ദരി കുട്ടിയായിട്ട് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.